എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ ചോറ്റുപാത്രം ഇന്നത്തെ എൻ്റെ ചോറ്റുപാത്രം രസകരമാണ് കാണാൻ. ഇതാ ഇതെന്താണെന്നറിയോ? കഞ്ഞി. കഞ്ഞി ഈ കഞ്ഞിയിലേക്ക് അങ്ങോട്ട് ഞാൻ ഇതേ കട്ട തൈര് കണ്ടോ, കട്ട തൈര് അങ്ങോട്ട് ഒഴിക്കുകയാണ് കഞ്ഞിയിലേക്ക്. ഇതാ കട്ട തൈര് അങ്ങോട്ട് ഒഴിച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് പൊടിയുപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കഞ്ഞിയിലേക്ക്, കുറച്ച് പൊടിയുപ്പ്. പിന്നെ ഇതാ ഇതെന്താണ്? പച്ചമുളക്. ഇതെന്താണ്? ചുവന്നുള്ളി കണ്ടോ. ഇതെന്താണ്? കപ്പ. ഇതാ കപ്പ. പിന്നെ നമുക്ക് ഇതാ തേങ്ങ ചമ്മന്തി, തേങ്ങ ചമ്മന്തി. ഇതാ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ചോറ്റുപാത്രം. വരൂ മക്കളെ, നമുക്ക് കഴിക്കാം. ഞാൻ രണ്ട് ദിവസത്തിന് ശേഷം വീഡിയോ ആയി വന്നിരിക്കുകയാണ്. രണ്ട് ദിവസം എനിക്ക് ഒഴിവ് കിട്ടിയില്ല. ഇത് പഴങ്കഞ്ഞി കുടിക്കുന്നവരാണെങ്കിൽ അതിലിട്ടിട്ട് കഴിക്കുക കേട്ടോ. ഈ ചൂട് കാലത്ത് നമുക്ക് തണുവിനൊക്കെ സൂപ്പറാണ്. ഇത് കഴിച്ചാൽ പിന്നെ നമുക്ക് ഒരു ദിവസം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അത്ര ശരീരത്തിന് നല്ലത് തരുന്ന ഒരു ഐറ്റമാണിത്. ഇതെല്ലാവരും കഴിച്ച് നോക്കണേ. എന്താ രുചി മക്കളെ! കപ്പ ചമ്മന്തി. അപ്പം എൻ്റെ ഡോക്ടറുടെ അടുത്ത് പോയ വിശേഷം, ഡോക്ടറെ പോയി കണ്ടു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഈ രണ്ട് പല്ല് പോയി ഇത് വെക്കണമെന്ന്. ഡോക്ടർ അങ്ങോട്ട് അവിടെ കിടക്കാൻ പറഞ്ഞു. കിടന്ന് ഡോക്ടർ ഒരു ഇരുമ്പ് കോലെടുത്തിട്ട് അങ്ങോട്ട് കൊട്ടി തുടങ്ങി പല്ലുമ്മ. അപ്പോഴല്ലേ വിവരം അറിയണേ. അപ്പോൾ ഡോക്ടർ പറയാണ്, മോകൾ മോൾ മോൾ വരിയിൽ ഒരു ആറ് ആറാളിളകി ആടി നിൽക്കുന്നുണ്ട്. അതുപോലെ അടിവരിയിൽ ഒരു അഞ്ചാൾ ഇളകി നിൽക്കുന്നുണ്ട്. ഇവരെ നമുക്കെടുത്താൽ മാത്രമേ കാര്യമുള്ളൂ എന്ന്. അല്ലാതെ പോയത് വെച്ച് തരണോണ്ട് കുഴപ്പമില്ല, പക്ഷെ അത് പിന്നീട് പണിയാവും. കാരണം ഇവിടെയൊക്കെ ഇളകി നിൽക്കുക, ഇതൊക്കെ പോയി കഴിഞ്ഞാൽ അപ്പൊക്കെ ഓരോന്ന് വെക്കാൻ നിൽക്കണ്ടേ. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഷുഗർ ഒന്ന് നോക്കിയിട്ട് വരാം.
അങ്ങനെ ശനിയാഴ്ച ഡോക്ടറെ അടുത്ത് പോയി. ഞായറാഴ്ച ലാമ്പ് മുടക്കാണെന്ന് എൻ്റെ വിചാരം, അങ്ങനെ ആയിരിക്കും എനിക്ക് തോന്നണു, എനിക്കറിയില്ല. അപ്പോൾ ഞാൻ തിങ്കളാഴ്ച ഇന്നലെ പോയത്. അപ്പോൾ ഭക്ഷണം കഴിക്കും മുപ്പാടും ഭക്ഷണം കഴിച്ച് ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാൻ പറഞ്ഞു, ഷുഗർ പരിശോധിക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. ഇന്നലെ രാവിലെ തന്നെ എഴുന്നേറ്റ് വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിക്കാന്ന് പറഞ്ഞിട്ട് ചോറ് വെച്ച് വെച്ചു, വേറെ ഒന്നിനും നിന്നില്ല. നേരെ അപ്പോൾ ഈ കല്യാൺ തുണിക്കട, തൃശ്ശൂർ കല്യാൺ തുണിക്കട അവിടെ ഉണ്ടായിരുന്നു കേട്ടോ പണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. അവിടെയൊക്കെ പോയപ്പോൾ അവിടെ നിന്നൊക്കെ നീക്കം ചെയ്തു. തൃശ്ശൂർ ടൗണിൽ ഞാൻ കണ്ടില്ല, കുറേ അന്വേഷിച്ച് നടന്നു. അങ്ങനെ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു അശ്വിനി ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ടെന്ന്. അവിടെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അങ്ങനെ അവിടെ തേടി പിടിച്ചെത്തി. ഡോക്ടർ തന്ന സർട്ടിഫിക്കറ്റ് കാട്ടി കൊടുത്തു. അങ്ങനെ അവർ സൂചി എടുത്തിട്ട് അങ്ങോട്ട് കൂത്തി, കൈ മടക്കി പിടിക്കാൻ പറഞ്ഞ് സൂചി കൊണ്ട് അങ്ങോട്ട് കുത്തി. ഉറുമ്പ് കടിച്ചാൽ പോലും വേദന എടുക്കണ ഞാൻ കൊച്ചു കുഞ്ഞിനെ പോലെ കണ്ണടച്ചിരുന്നു ഇത്തിരി രക്തം എടുക്കണേന്. കാരണം അങ്ങനെ കുത്തിവയ്പ്പും കാര്യങ്ങളൊന്നും എനിക്കുണ്ടായിട്ടില്ല ഇന്ന് വരെ, ഓർമ്മ വെച്ച നാൾ മുതൽ. അപ്പോൾ അത് കാരണം എനിക്ക് പേടിയ സൂചി. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ മുപ്പാടെടുത്തു. പിന്നെ വീട്ടിലേക്ക് വരാൻ നിന്നില്ല ഞാൻ, ഒന്നര മണിക്കൂറല്ലേ. പോണ വഴിയിൽ നിന്ന് ഒരു കടയിൽ നിന്ന് കഞ്ഞി കുടിച്ചു. എന്നിട്ട് സ്റ്റാൻഡിലും മാർക്കറ്റിലൊക്കെ ഇങ്ങനെ റൗണ്ട് അടിച്ച് നടന്ന് കുറച്ച് സ്റ്റാൻഡിലിരുന്ന് ഒരു ഒന്നര മണിക്കൂറായപ്പോൾ അവിടെ നിന്ന് നേരെ ചെന്ന് വീണ്ടും പരിശോധിച്ചു. പിന്നെ അവർ പറഞ്ഞു രണ്ട് മ രണ്ടരയ്ക്ക് വരാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി രണ്ടരയ്ക്ക് വരാൻ വയ്യ, ഞാനിനി ഉച്ച തിരിഞ്ഞ് വരാമെന്നു. അങ്ങനെ വീട്ടിൽ വന്നു ഒരു മണിയായി, ഒന്നും നടന്നിട്ടില്ല. എടപെടാന്ന് പറഞ്ഞ് കറി വെച്ചു, ചോറ് വെച്ചു, ഉപ്പേരി വെച്ചു, ഒക്കെ അങ്ങോട്ട് എല്ലാവർക്കും കൊടുത്തു. ഞാനങ്ങോട്ട് കിടന്നു, എനിക്ക് വയ്യ. അപ്പോൾ ഷുഗറില്ലാന്ന് പല്ല് ഇന്ന് തന്നെ നീക്കം ചെയ്യും. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ കഞ്ഞി കൂടി കഴിഞ്ഞ് ഞാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഭരണി മീനഭരണിക്ക് മുപ്പത്തൊന്നാം തീയതി പോകുമ്പോഴേക്കും എനിക്ക് വെച്ച് തരണമെന്ന് പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഷുഗറൊന്നുമില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ കുട്ടികളോട് ചോദിച്ചപ്പോൾ ഷുഗർ അത്ര ഇല്ല, കുറവാന്നാ കേട്ടത്.
മോരിന് പുളി കുറവാണ്, കുറച്ച് പുളി വേണം. അപ്പോൾ അതൊക്കെയാണ് മക്കളെ വിശേഷം. ഇനി ഞാൻ ബാക്കിയുള്ളവരെ കൂടി എടുത്തിട്ട് വരാട്ടാ. മോളിൽ നിന്നും ചോട്ടിൽ നിന്നും അങ്ങോട്ട് എടുക്കണം. അതൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് വരാം. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. അതുപോലെ തന്നെ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ.